പാറത്തോട് പഞ്ചായത്തിന്റെ 13, 14 വാർഡുകൾ ഉൾക്കൊള്ളുന്ന പ്രദേശത്താണ് അർദ്ധരാത്രിയോടെ പടപ്പാടിത്തോടിന്റെ കൈത്തോട്ടിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കിയത്. സമീപത്തായി സ്ഥാപിച്ച CCTV ക്യാമറകളിൽ പെടാതെയാണ് വാഹനത്തിലെത്തിച്ച കക്കൂസ് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കിയത്. രാവിലെ അലക്കുവാനായി തോട്ടിലേക്ക് ഇറങ്ങിയവരാണ് സംഭവം ആദ്യം കാണുന്നത്. വെള്ളത്തിന്റെ കളർ മാറിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നടത്തിയ പരിശോധനയിൽ രണ്ടിടങ്ങളിലായി തോട്ടിലേക്ക് മാലിന്യമൊഴുക്കിയത് കണ്ടെത്തുകയായിരുന്നു.
ഇത് ശ്രദ്ധയിൽപ്പെടുന്നത് രാവിലെ ഈ കനാലിലെ പിന്നെ അലക്കുന്ന കടവുണ്ട്, തുണി അലക്കുന്ന കടവുണ്ട്. ആ കടവിൽ ഇറങ്ങി അലക്കാനായിട്ട് ചെന്നപ്പം വെള്ളം കറുത്ത് കിടക്കുന്നു. വെള്ളം കറുത്ത് കിടക്കുന്നത് കണ്ടുകൊണ്ട് എന്നാണെന്ന് നോക്കി മുന്നോട്ട് കയറി കനാൽ മൊത്തം ചെക്ക് ചെയ്തപ്പോൾ കനാലിൻ്റെ ഒരു ഭാഗത്ത് വേസ്റ്റ് വാട്ടർ എന്ന് പറയുന്നത് ടോയ്ലറ്റിൻ്റെ ഇന്ന് കോരിയ വേസ്റ്റ് കൊണ്ട് ഒഴിച്ചിരിക്കുന്നതായിട്ടാണ് തോന്നുന്നത്, കാണുന്നത്. കറുത്ത് കിടക്കുന്ന താറ് പോലെ കറുത്ത വേസ്റ്റാണ് കാണുന്നത്. അതിവിടെ മാത്രമല്ല, 2-3 സ്ഥലത്തായിട്ട് ഇവർ പിന്നെ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് രാജവീതിയുടെ വാതിക്കലും രാജവീതി പോകുന്ന മോളെപ്പറമ്പുകാരുടെ വീടിൻ്റെ ആ ഭാഗത്തും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒഴിച്ചിരിക്കുന്ന കൂടുതലായിട്ടുള്ളതാണ് ക്യാമറ ഒഴിവാക്കി കൊണ്ട് ഒഴിച്ച് അത് പരമാവധി പരിശ്രമിച്ച് കൊണ്ട് ഒഴിച്ചിരിക്കുകയാണ്.
നിലവിൽ മാലിന്യമൊഴുക്കിയ സ്ഥലം മുതൽ താഴോട്ട് കൈത്തോട്ടിലെ വെള്ളം കറുത്ത നിറത്തിലാണ്. ജനവാസ കേന്ദ്രത്തിലൂടെ ഒഴുകുന്ന ഈ കൈത്തോട്ടിലെ വെള്ളമാണ് അലക്കാനും കുളിക്കാനുമായി നിരവധി ആളുകൾ ആശ്രയിക്കുന്നത്. ഇതിനോട് ചേർന്ന് രണ്ട് കുടിവെള്ള പദ്ധതികളുടെ അടക്കം നിരവധി കിണറുകളുമുണ്ട്. തോട്ടിലെ വെള്ളം മലിനമാക്കപ്പെട്ടതോടെ പ്രദേശത്തെ ജനങ്ങളാകെ ആശങ്കയിലാണെന്ന് വാർഡ് മെമ്പർ സിന്ധു മോഹൻ പറഞ്ഞു.
പാറത്തോട് പഞ്ചായത്തിലെ 13, 14 വാർഡിൻ്റെ അതിലൂടെ ഒഴുകുന്ന ചെറിയ തോടിലാണ് രാത്രിയിലെ ഈ മാലിന്യ നിക്ഷേപം നടന്നിരിക്കുന്നത്. രാവിലെ ഒരു 7:30 ആയപ്പം ഇലവങ്കലെ ജോയിച്ചേട്ടൻ വിളിച്ചു പറഞ്ഞതനുസരിച്ചാണ് എത്തി അത് നോക്കിയത്. അപ്പം തോടിങ്ങനെ കറുത്ത കളറിൽ കാണപ്പെടുന്നൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഏത് ഭാഗം മുതലാണത് ആരംഭിച്ചതെന്ന് കണ്ടെത്തിയപ്പം നമുക്ക് മനസ്സിലാക്കാനായി സാധിച്ച വലിയ ശക്തമായിട്ട് തന്നെ വളരെ ഫോഴ്സിൽ ഡംപ് ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണാനായത്. ആ ഭാഗത്ത് തോട് കുഴിഞ്ഞു പോയിട്ടുണ്ട്, ആ രീതിയിൽ ഡംപ് ചെയ്തിട്ടുണ്ട്. വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കുടിവെള്ള പദ്ധതികളുടെ കിണറുകൾ ആ തോട് സൈഡിൽ തന്നെയാണ് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നത്. അത് കാരക്കൽ കുടിവെള്ള പദ്ധതി, അതുപോലെ തന്നെ മാളിയേക്കൽ കുടിവെള്ള പദ്ധതി. ഈ രണ്ടും കൂടി ഒരു 70ഓളം ഗുണഭോക്താക്കൾ കുടിവെള്ളത്തിനുൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു സ്രോതസ്സിലാണ് ഇത്തരമൊരു മാലിന്യ നിക്ഷേപം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വലിയ ഗൗരവമുള്ള ഒരു കാര്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്.
പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടാതെ പോലീസും സ്ഥലത്തെത്തി. CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിലൂടെ മാലിന്യം തള്ളിയവരെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.